നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വിവിധ ചെറുപ്രാണികൾ കടിച്ച് ഉണ്ടാകുന്ന വിഷം അല്ലെങ്കിൽ പ്രശ്നം, നമുക്ക് വീട്ടിൽ എന്തൊക്കെ Home remedies ചെയ്യാം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ വീഡിയോയിൽ പറയാം. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, നമുക്കറിയാം ചെറിയ രീതിയിൽ നമുക്കിപ്പോൾ ഒരു ചെറിയ കുളവിയോ തേളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ pazhuthara യൊക്കെ കടിച്ചാലും നമുക്കറിയാം, പിന്നെ ഇത് വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം. പക്ഷെ കുറച്ച് ഇപ്പൊ കരിന്തേള് പോലത്തെ തേളാട്ടെ, വലിയ പഴുതാരകളാകട്ടെ, അതുപോലെ കുട്ടികളെ കടിച്ചാലൊക്കെ നമുക്ക് അതീവ ശ്രദ്ധ വേണം. നമുക്ക് അതൊരു ഡോക്ടറെ തന്നെ കാണിക്കേണ്ടതാണ്. എന്നാൽ പോലും Home remedies ചെയ്തിട്ടായിരിക്കും ഒത്തിരി ആൾക്കാർ ഡോക്ടേഴ്സിനെ എടുത്തിട്ടോ, അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ഇപ്പൊ രാത്രിയിലൊക്കെ കടിച്ചാൽ പിറ്റേ ദിവസമായിരിക്കും ഡോക്ടറെ കാണുന്നത്. അപ്പൊ അത്ര നേരം പിടിച്ചു നിൽക്കാനുള്ള ഒരു Home remedy എന്താണെന്ന് ആലോചിക്കില്ലേ? അപ്പൊ ഈ വീഡിയോയിൽ നമുക്കത് ഷെയർ ചെയ്യാം. ആദ്യമേ തന്നെ pazhuthara. Pazhuthara എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും pazhuthara എന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു സെന്റിപേഡാന്ന് തോന്നുന്നു. അപ്പൊ ഈ pazhuthara കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറെ കാലമായിട്ട് നീങ്ങിപ്പോന്ന ട്രെയിൻ പോലെ പോകുന്ന ആ സംഭവം, അപ്പം ആ ഒരു പ്രാണി കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നീലാമരിയുടെ ചെടി ഉണ്ടെങ്കിൽ അതിന്റെ ഇല എടുക്കുക, പച്ചമഞ്ഞൾ എടുക്കുക, ചെറിയ ഉള്ളി എടുക്കുക. നീലാമരിയുടെ ചെടി എല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്നില്ല. നീലാമരിയുടെ ചെടി ഇല്ലെങ്കിൽ മാത്രം തുളസി എടുക്കുക. അപ്പൊ പച്ചമഞ്ഞൾ, തുളസി, ചെറിയ ഉള്ളി. ഇത് നമുക്ക് വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഒരു ചെറിയ ഉള്ളി, ഒരു കുറച്ചൊരു 6-7 ഇല തുളസി, അതുപോലെ അല്ലെങ്കിൽ നീലാമരിയുടെ ആണെങ്കിൽ കുറച്ച് ഏറെ ഇല, കാരണം അതിനകത്ത് നീര് കിട്ടാൻ പ്രയാസമായിരിക്കും. ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ. ഇത് നന്നായിട്ട് അരച്ച ശേഷം, കല്ലുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചതച്ച് നീരെടുത്താലും മതി, അല്ലെങ്കിൽ നന്നായിട്ട് അരച്ച ശേഷം കടിച്ച സ്ഥലത്ത് ഇടുക എന്നുള്ളതാണ്. നമ്മൾ കടിച്ച സ്ഥലത്ത് അപ്ലൈ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് ഉണങ്ങും. അതായത് നമ്മൾക്ക് ആ ബോഡിയുടെ ആ കടിച്ച സ്ഥലത്ത് നല്ല ചൂടായിരിക്കും, ചിലപ്പോൾ നീര് വെക്കും. ആ ചൂട് കാരണം ഇത് പെട്ടെന്ന് അതിന്റെ വെള്ളം വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുമ്പോൾ ഇത് തോര ഇടുക എന്ന് നമ്മൾ പറയും. അതായത് തോരാൻ അനുവദിക്കാതെ ഇട്ടോണ്ടേയിരിക്കുക. അതാണ് വിഷങ്ങളിലെ മിക്കവാറും ചെയ്യുന്നത്. കാരണം ഇതിപ്പോ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ഗുണം അല്ലെങ്കിൽ അതിന്റെ ഒരു വിചാരിച്ച ആക്ഷൻ ആ ടൈമിൽ കിട്ടിയെന്ന് വരില്ല. നെക്സ്റ്റ് അടുത്ത തേള്. തേള് സ്കോർപ്പിയൺ അറിയാം. തേള് പലതരമുണ്ട്, ഹാർട്ടിനെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള തേൾ വിഷമുണ്ട്. എന്നാലും സാധാരണ ചെറിയ തേളൊക്കെയാണ് ഞാൻ പറയുന്നത്. അതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാം? വെറ്റില ഉണ്ടെങ്കിൽ വെറ്റില എടുക്കുക. ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ വെറ്റില, തുളസിയില ഒരു 5-6 എണ്ണം എടുക്കുക. അത് രണ്ടും കൂടെ അരച്ചിട്ട് ഇന്ദുപ്പാണ് അതിൻ്റെ അകത്ത് ചേർക്കേണ്ടത്. ഇന്ദുപ്പ് ഇല്ലെങ്കിൽ മാത്രം സാധാരണ ഒരു 2-3 കല്ലുപ്പ് ചേർക്കാം. ഇത്രയും കൂടെ അരച്ചിട്ട് തേൾ കടിച്ച ഭാഗത്ത് പുരട്ടി വെക്കുകയാണെങ്കിൽ ആ വേദനയും നീരൊക്കെ ശമിക്കുന്നതാണ്. എന്നാലും ഈ പ്രാണിവിഷങ്ങളിൽ എന്ത് Home remedy ചെയ്താലും ആ വേദനയ്ക്ക് ഒരു ടൈമുണ്ട്. ചിലപ്പോൾ ഒരു 12 hours ഒക്കെ ഒരു വേദന, ഒരു വിങ്ങൽ കാണും. പക്ഷെ വിഷം അധികം ഉള്ളിൽ കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റെമഡി ചെയ്യുന്നത് മാത്രം. അടുത്തതായിട്ടും തേളിന് തന്നെ പച്ചമഞ്ഞളും തുളസിയിലയും അരച്ചിടുന്നതും കൂടെ നല്ലതാണ്. kannal എന്ന് പറഞ്ഞ ചെറിയ പ്രാണിയുണ്ടല്ലോ, kannal കുത്തിയാൽ എന്ത് ചെയ്യണം എന്നുള്ളത് മുക്കുറ്റിയാണ്. മുക്കുറ്റി വെണ്ണയിൽ അരച്ചിടുകയാണ് ചെയ്യുന്നത് സാധാരണ. വെറും പച്ചമഞ്ഞൾ പുരട്ടിയാലും മതി. മുക്കുറ്റി എല്ലാവരുടെയും വീട്ടിലുണ്ടാവണമെന്നില്ല. മുക്കുറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ മുക്കുറ്റി സമൂലം എടുത്തിട്ട് അരച്ചിട്ട് വെണ്ണയിൽ ചാലിച്ചിട്ടിടുകയാണ് പണ്ടത്തെ ആൾക്കാർ ചെയ്തിരുന്നത്. അടുത്ത തേനീച്ച. തേനീച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിന്റെ ആ ഒരു പിന്നെ ഇത് അതിൻ്റെ ഒരു മുള്ളു പോലത്തെ സംഭവം ഇരിക്കും, അത് എന്തായിട്ടും റിമൂവ് ചെയ്യുക. അപ്പൊ മുള്ളുള്ളതാണോ എന്ന് ഫസ്റ്റ് നോക്കുക. ഇത് കുത്തിയ ചെറു പ്രാണികൾ, പറന്നു പോകുന്ന പ്രാണികൾ കുത്തിയാൽ മുള്ളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും റിമൂവ് ചെയ്ത് അതിന്റെ കൊമ്പിരിക്കും ഒടിഞ്ഞ്. റിമൂവ് ചെയ്ത ശേഷം തേനീച്ചയാണ് കുത്തിയതെന്ന് ഉണ്ടെങ്കിൽ ചുവന്നുള്ളിയും പച്ചമഞ്ഞളും കൂടെ ചേർത്തിടുകയാണ്, അരച്ചിടുകയാണ് ചെയ്യുന്നത്. നല്ല ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായിട്ടും എട്ടുകാലി. എട്ടുകാലി വിഷം എന്ന് പറഞ്ഞൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. പലതരം എട്ടുകാലികളുണ്ട്. എട്ടുകാലി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വിഷം കയറിയിട്ടുണ്ടെങ്കിൽ അത് ബ്ലഡിലൂടെ സർക്കുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കത് കാലാകാലങ്ങൾ, അത് നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും ശരീരം ചൊറിഞ്ഞു പൊട്ടുകയും അസഹ്യമായ ചൊറിച്ചിൽ ഉണ്ടാകുകയും ചെയ്യുന്നു. അല്ല എട്ടുകാലി കടിച്ച ഉടനെ, അപ്പൊ അത് എന്തായാലും എട്ടുകാലി വിഷം, ഇച്ചിരി വലിയ എട്ടുകാലിയാണ് കടിച്ചത്, ചൊറിച്ചിലൊക്കെ ഉണ്ട്, ചെറിയ കുരുകുരു പോലെ പൊന്തിയിരിപ്പുണ്ട് റാഷസ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Home remedy ചെയ്യണം. പക്ഷെ ഡോക്ടറെ കാണുകയും കൂടെ വേണം. പച്ചമഞ്ഞളും കരിം തുളസിയുടെ ഇലയും കൂടെ അരച്ചിടുകയാണ് ചെയ്യുന്നത്. ആ ചൊറിച്ചിലുള്ള ഭാഗത്തൊക്കെ അരച്ചിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്റേണൽ മെഡിസിൻസ് ഉണ്ട്, വിഷം അങ്ങനെ പോവാനും. അതേപോലെ തന്നെ നെക്സ്റ്റ് ഇയറിൽ അടുത്തടുത്ത് ഓരോ വർഷം കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടുമെന്നാണ് പറയുന്നത് എട്ടുകാലി കടിക്കുമ്പോൾ. അങ്ങനെ കണ്ടിട്ടുണ്ട് കേസസ്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം Home remedy ചെയ്യാം, പിന്നെ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. അപ്പൊ മറ്റേത് ചെറു പ്രാണികളായിക്കോട്ടെ, നമുക്കിപ്പോ മനസ്സിലായില്ല, ചെറിയൊരു ഈച്ച ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഉറുമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് പേരറിയാത്ത എന്തെങ്കിലും ഒരു സാധനം വന്ന് നമ്മളെ കുത്തി എന്നുണ്ടെങ്കിൽ മഞ്ഞളും തുളസിയും നീലാമ്പരിയും ഒക്കെ തന്നെ അരച്ചിട്ടാൽ മതി, ചെറിയുള്ളിയൊക്കെ അത് ഇട്ടാല് നല്ല ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുളവി എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ, കുളവി എന്ന് പറയും. അതിനെന്താണ് പ്രാദേശികമായിട്ട് എല്ലായിടത്തും പറയുന്നത് എനിക്കത് wasp. അപ്പം കുളവി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാച്ചിലിന്റെ ഇലയാണ്, കാച്ചിൽ എന്ന് പറഞ്ഞ ഒരു കിഴങ്ങ് വർഗം ഉണ്ടല്ലോ, കാച്ചിലിന്റെ തളിരില അരച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത്ഭുതം പോലെ വേദനയും നീരൊക്കെ നിൽക്കുന്നതാണ്. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെമഡി തന്നെയാണ്. ഇനി നമ്മൾ തീർച്ചയായിട്ടും ആയുർവേദത്തിലെ എന്തൊക്കെ മെഡിസിൻസ് നമ്മുടെ വീട്ടിൽ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ സൂക്ഷിച്ചു വെക്കാം ഈ ചെറുപ്രാണി വിഷങ്ങൾക്ക് എന്നുള്ളത് പറയാം. വില്യാതി ഗുളിക നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വില്യാതി ഗുളിക. അപ്പം ആയുർവേദത്തിലെ ഒരു പ്രധാന വിഷഹാരമായിട്ടുള്ള ഒരു ഗുളികയാണ് വില്യാതി ഗുളിക. വില്യാതി ഗുളിക രണ്ടോ മൂന്നോ എണ്ണം വാങ്ങിച്ചു വെച്ചാൽ എന്ത് വിഷം വന്നാലും അതിന്റെ മുകളിൽ, അതായത് ഇപ്പൊ കടിക്കുന്ന പ്രാണി കടിച്ചാലൊക്കെ ചെറുതായിട്ട് വെള്ളത്തിൽ ചാലിച്ച് അത് ഇട്ട് കഴിയുകയാണെങ്കിൽ ഈ പറഞ്ഞ വിഷഹാരമായ ഈ പറഞ്ഞ എല്ലാ ഔഷധങ്ങളുടെ ഗുണം കിട്ടും. തൽക്കാലം പിടിച്ചേക്കും. ഞാൻ പറഞ്ഞ രാത്രിയാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വീട്ടിൽ തന്നെ പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ വില്ലാതി ഗുളിക അരച്ചിടാവുന്നതാണ്. അപ്പൊ ഒരു ഗോമൂത്രത്തിലൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് മൂത്രത്തിന്റെ ഒക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും, പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോ ഒരു പാറ്റേൺ മെഡിസിനിൽ മോഡേൺ ടേംസിലേക്ക് പോവുകയാണെങ്കിലും ഹീലിറ്റ് എന്ന് പറയുന്ന ഒരു ഓയിൻമെന്റ് ഉണ്ട് ആയുർവേദത്തിൽ. അപ്പൊ അത് ഗുണം ചെയ്യുന്നതാണ്. നമുക്കിപ്പോ എന്തെങ്കിലും പ്രാണിയൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ അത് തൊട്ടൊന്ന് പുരട്ടുന്ന ഗുണം ചെയ്യുന്നതാണ്. WH5 എന്ന് പറഞ്ഞിട്ടൊരു ഓയിൻമെന്റ് ഗുഫിക് എന്ന് പറഞ്ഞ കമ്പനിയുടെ, അതും വളരെ നല്ലത്. ചെറിയ ചെറിയ പ്രാണികൾ കടിച്ച വിഷങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത്രയുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തന്നെ അറിയാം എന്തെങ്കിലും ഒന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വേദനയും അല്ലെങ്കിൽ ആ നീരിന്റെ ഒക്കെ കാഠിന്യം അല്ലെങ്കിൽ തോതൊക്കെ കണ്ടാൽ അറിയാം ഇത് നമുക്ക് ഡോക്ടറെ കാണിക്കണോ, ഇത് പ്രശ്നമുള്ളതാണെന്നൊക്കെ. അല്ലെങ്കിൽ ഈ പറഞ്ഞ remedies ഒക്കെ ചെയ്താൽ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ട് ഉണ്ടാവും, ഗുണം കിട്ടും, പെട്ടെന്ന് കുറയും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.